എൻ്റെ പൊന്നു സുഹൃത്തുക്കൾ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ സഭാ നേതൃത്വം ഇതുവരെ നമ്മോട് പറഞ്ഞിട്ടുള്ള പെരും കള്ളങ്ങൾ എത്രമാത്രമാണെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. അതിന് വല്ല കൈയും കണക്കുമുണ്ടോ? അത് മാർ ആലഞ്ചേരി തൊട്ട് ഇപ്പോൾ ദാ മാർ തട്ടിൽ വരെ. സിനഡ് ഐക്യകണ്ഠേന പാസാക്കിയതും മാർപ്പാപ്പ അംഗീകരിച്ചതുമാണ് ഏകീകൃത കുർബാന. അത് എറണാകുളം അതിരൂപതയിൽ നടപ്പിലാക്കുക എന്നത് മാർപ്പാപ്പയുടെ കൽപ്പനയാണ്. മാർ ആലഞ്ചേരി ആവർത്തിച്ചാവർത്തിച്ച് നമ്മളോട് പറഞ്ഞുകൊണ്ടിരുന്നത് ഇതാണ്. അത് നടപ്പിലാക്കിയില്ലെങ്കിൽ വത്തിക്കാനിൽ നിന്ന് നടപടി വരും. അപ്പോൾ നമ്മുടെ മാർ താഴത്ത് പറഞ്ഞുകൊണ്ടിരുന്നതോ പച്ചക്കള്ളങ്ങൾ മാത്രം. കല്ലുവെച്ച നുണകൾ പറയാൻ വേണ്ടി മാത്രമാണ് ആ മനുഷ്യൻ വാ തുറന്നിരുന്നത്. സിനഡ് കുർബാന നടപ്പിലാക്കാനാണ് മാർപ്പാപ്പ എന്നെ അയച്ചിരിക്കുന്നത്. മാർപ്പാപ്പ എനിക്ക് തന്ന ദൗത്യം അതാണ്. സിനഡ് തീരുമാനിച്ചതും മാർപ്പാപ്പ അംഗീകരിച്ചതുമായ ഏകീകൃത കുർബാന. ഈ ദൗത്യം നടപ്പിലാക്കാനാണ് മാർപ്പാപ്പ എന്നെ നിയോഗിച്ചിരിക്കുന്നത്. മാർപ്പാപ്പയെ ഞാൻ നേരിൽ കണ്ടു. മാർപ്പാപ്പയുമായി ഞാൻ നേരിട്ട് സംസാരിച്ചു. മാർപ്പാപ്പ എന്നോട് പറഞ്ഞു. മാർപ്പാപ്പയുടെ ഓർഡറാണ് ഇത്, കൽപ്പനയാണ് ഇത്. അതിനിടയ്ക്ക് നമ്മുടെ പരദേശി മാർ വാസിൽ മെത്രാൻ സമിതിയുടെ തീരുമാനം നടപ്പിലാക്കാനാണ് എന്നെ മാർപ്പാപ്പ നിയോഗിച്ചിരിക്കുന്നത്. ചർച്ചകളില്ല, ചർച്ചകളുടെ സമയം കഴിഞ്ഞുപോയി. ഇനി ശിക്ഷാ നടപടി മാത്രം. പുറത്താക്കൽ ഉൾപ്പെടെയുള്ള ശിക്ഷാ നടപടികൾ ഉടൻ തന്നെ ഉണ്ടാകും. പിന്നെ ഭീഷണികളായി, ഡെഡ് ലൈൻ ആഫ്റ്റർ ഡെഡ് ലൈനായി. ഡിസംബർ 25 മുതൽ സിനഡ് കുർബാന അർപ്പിക്കാൻ തയ്യാറാകാത്ത വൈദികർക്കെതിരെ സഭാ നടപടികളുണ്ടാകും, സഭാ നടപടികളുണ്ടാകും. ഈ വരുന്ന ഈസ്റ്റർ തുടങ്ങി സിനഡ് കുർബാന അർപ്പിക്കുവാൻ തയ്യാറാകാത്ത വൈദികർക്കെതിരെ ശിക്ഷാ നടപടികൾ കൈക്കൊള്ളുവാൻ മാർപ്പാപ്പ കൽപ്പിച്ചിരിക്കുകയാണ്. ഇതും പോരാഞ്ഞിട്ട് ഒന്നിന് പുറകെ ഒന്നായി സർക്കുലറുകൾ. മേജറിൽ നിന്നും മീഡിയ കമ്മീഷനിൽ നിന്നും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർമാരിൽ നിന്നും സർക്കുലറുകളുടെ പെരുമഴ. അവയിലെല്ലാറ്റിലും തന്നെ ഭീഷണികളും ഡെഡ് ലൈനുകളും മാത്രം. ഡെഡ് ലൈനുകൾ വന്നു, ഡെഡ് ലൈനുകൾ അതുപോലെ തന്നെ കടന്നുപോയി. ആരും പേടിച്ച് വിറച്ചില്ല എറണാകുളത്ത്. പകരം അവിടുത്തെ വിശ്വാസികൾ അവയിൽ കുറേയൊക്കെ കുപ്പത്തൊട്ടിയിലെറിഞ്ഞു, ബാക്കി കത്തിച്ചും കളഞ്ഞു. എന്നാൽ ഇവരെയെല്ലാം കടത്തി വെട്ടി കേട്ടോ നമ്മുടെ പുതിയ മേജർ. സിനഡിനെ അനുസരിക്കാത്ത വൈദികരെ വിചാരണ ചെയ്യുവാൻ ഒരു പ്രത്യേക ട്രൈബ്യൂണൽ, ഒരു കോടതി സ്ഥാപിക്കണമെന്ന നിർദ്ദേശം വത്തിക്കാനിൽ നിന്ന് അദ്ദേഹത്തിന് വന്നു അത്രേ. അങ്ങനെ ഒരൊറ്റ തള്ളായിരുന്നു നമ്മുടെ മേജർ തട്ടിൽ. ഓഫ് കോഴ്സ് ഇത് തട്ടിലിൻ്റെ ഒരു പതിവ് തമാശയായി മാത്രമേ എറണാകുളത്തെ വൈദികർ കണക്കാക്കിയുള്ളൂ കേട്ടോ. പക്ഷേ ഇതൊക്കെ കേട്ടപാടെ പോളണ്ടിൽ കിടക്കുന്ന മണിപ്പറമ്പിൽ കത്തനാരും ചങ്ങനാശ്ശേരി പാലാ പ്രദേശത്തെ കാട്ടുകല്ലായാലും രതിമൂർച്ചയിലെത്തി. 30 വൈദികർക്കെതിരെ നടപടിയെടുക്കും, ലിസ്റ്റ് തയ്യാറായി കഴിഞ്ഞു, അത് വത്തിക്കാനിലേക്ക് വിട്ടിരിക്കുകയാണ്. വത്തിക്കാനിൽ നിന്ന് അറിവ് വന്നാൽ ഉടനെ മഹറോൺ നടക്കും.
10-30 വൈദികരെ മിക്കവാറും നാടുകടത്താൻ സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ജൽപ്പനങ്ങളായിരുന്നു ഈ കാട്ടുകൽദായരുടെ. അവർ ഇതിനിടയ്ക്ക് വേറൊരു തള്ളും കൂടി തള്ളി കേട്ടോ. വിമത വൈദികർക്കെതിരെ സമയാസമയത്ത് നടപടിയെടുക്കാൻ അമാന്തം കാണിച്ചുകൊണ്ടാണ് അത്രേ മാർപ്പാപ്പ പാവം ആലഞ്ചേരി ബാവായെ പിടലിക്ക് പിടിച്ച് പുറത്താക്കിയത്. ഒന്ന് ആലോചിച്ച് നോക്കിയ സുഹൃത്തുക്കളെ, മാർപ്പാപ്പ കൽപ്പിക്കുകയോ മനസ്സാ വാചാ കർമ്മ ചിന്തിക്കുകയോ പോലും ചെയ്യാത്ത പച്ച കള്ളങ്ങളല്ലേ ഈ കള്ളപ്പോക്കിരി മെത്രാന്മാർ നമ്മളോട് ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മുടെ സഭാ നേതൃത്വമാണിത് നമ്മോട് ചെയ്തത് എന്ന് നമ്മൾ ഓർക്കണം. ആത്മീയ പിതാക്കളെന്ന് സ്വയം ചമയുന്നവരും അത് നമ്മൾ അപ്പാട് വിശ്വസിക്കുന്നവരും അങ്ങനെയുള്ള നമ്മളോടാണ് ഇവർ കള്ളങ്ങൾ പറഞ്ഞത്. ഇവരാണ് കള്ളങ്ങൾ പറഞ്ഞ് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടിരുന്നത്, വഞ്ചിച്ചു കൊണ്ടിരുന്നത്. മാർപ്പാപ്പയുടെ പേര് പറഞ്ഞാണ് നമ്മളെ ഇവർ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടിരുന്നത് എന്നോർക്കണം സുഹൃത്തുക്കളെ. ഈ കള്ളമെത്രാന്മാർ ഇനി ഭാവിയിൽ പറയുന്ന എന്തെങ്കിലും നമ്മൾ വിശ്വാസികൾ മുഖവിലക്കെടുക്കുമോ? അവരിനി നമ്മൾ വിശ്വസിക്കുമോ? ഇതിന് നമ്മുടെ സിനഡ് തീർച്ചയായും ഒരു വിശദീകരണം തരണം. അല്ലെങ്കിൽ നമ്മുടെ സഭാതലവൻ ഇതിന് ജനങ്ങളോട് സമാധാനം പറയണം. എന്തുകൊണ്ട് അവർ വിശ്വാസികളോട് കള്ളം പറഞ്ഞു? ഇപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി, സത്യം നേരെ മറിച്ചായിരുന്നു എന്ന്. സിനഡിനെ അനുസരിക്കാത്ത എറണാകുളം വൈദികർക്കെതിരെ ശിക്ഷാ നടപടികൾ കൈക്കൊള്ളുവാൻ മാർപ്പാപ്പയെ നിർബന്ധിച്ചു കൊണ്ടിരുന്നത് മറ്റാരുമല്ല, നമ്മുടെ സഭാ നേതൃത്വമാണ്. സിനഡിൻ്റെ കള്ളത്തരങ്ങൾ മനസ്സിലാക്കിയ എറണാകുളത്തെ വിശ്വാസികളും വൈദികരും അതിൻ്റെ തീരുമാനങ്ങളെ ഒരിക്കലും അംഗീകരിക്കില്ല എന്നവർക്ക് ഉറപ്പായി. സിനഡിൻ്റെ ഭീഷണികൾക്ക് എറണാകുളത്തെ വൈദികർ പുല്ലിൻ്റെ വില പോലും കൊടുക്കുന്നില്ല എന്നവർക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കുവാൻ സാധിച്ചു. കൽദായവൽക്കരണത്തെയോ 50-50 സങ്കര കുർബാനയോ ജനങ്ങൾക്ക് മുമ്പിൽ ന്യായീകരിക്കുന്നതിൽ അവർ ഭൂലോക പരാജയമായിരുന്നു ഈ മെത്രാന്മാർ. വത്തിക്കാൻ അംഗീകരിച്ച തക്സയിൽ സിനഡ് നടത്തിയ തിരിമറി, അവർക്കതിന് ന്യായീകരണമുണ്ടായിരുന്നോ? ഇല്ലല്ലോ. വത്തിക്കാൻ കൽപ്പിച്ച റെസ്റ്റിറ്റ്യൂഷൻ ഇവിടെ, അതിനവർക്ക് ഉത്തരവുണ്ടോ? ഇല്ല, അവർക്ക് ഉത്തരവില്ല. ചുരുക്കം പറഞ്ഞാൽ എറണാകുളത്തെ വിശ്വാസികളുടെ മുമ്പിൽ നിലയും വിലയുമില്ലാത്ത ഒരു തരം നോക്കുകുത്തികളായി മാറി നമ്മുടെ മെത്രാന്മാർ. എറണാകുളത്തെ സത്യവിശ്വാസ പോരാളികളുടെയും ധീരവൈദികരുടെയും മുമ്പിൽ അവർ ദയനീയമായി പരാജയപ്പെട്ടു. അതാണ് സത്യം. അങ്ങനെ ഗതിമുട്ടിയാണ് സ്വന്തം തടി രക്ഷിക്കുവാൻ അവർ മാർപ്പാപ്പയുടെ കാൽക്കൽ വീണത്, മാർപ്പാപ്പയെ വീണ്ടും സമീപിച്ചത്. അത് ഞാൻ പറയാമല്ലോ, അതൊരു കണക്കിന് നന്നായി. നമ്മുടെ ബിഷപ്പുമാരുടെ കള്ളത്തരങ്ങൾ അതുകൊണ്ടിപ്പോൾ വെളിച്ചത്തായില്ലേ? ഇവരുടെ കള്ളത്തരമെല്ലാം മാർപ്പാപ്പയ്ക്കും മനസ്സിലായി എന്ന് നമുക്ക് മനസ്സിലായില്ലേ? എന്നിട്ട് മാർപ്പാപ്പ എന്താണ് നമ്മുടെ മെത്രാൻ സംഘത്തോട് പറഞ്ഞത്?
നിങ്ങളെല്ലാവരും വായിച്ചു, നിങ്ങൾക്കെല്ലാം അറിയാം. നിങ്ങളുടെ സഭ നിങ്ങളുടെ പാട്. അദ്ദേഹം കൈകഴുകി. അതാണ് മാർപ്പാപ്പ ചെയ്തത്. കാരണം മാർപ്പാപ്പയ്ക്ക് അറിയാം എറണാകുളത്തിൻ്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന്, സത്യം എറണാകുളത്തിൻ്റെ ഭാഗത്താണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അതാണ് സത്യം. എങ്കിലും എറണാകുളം അതിരൂപതയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു വഴി അദ്ദേഹം നമ്മുടെ ബിഷപ്പുമാർക്ക് പറഞ്ഞു കൊടുത്തു. ഐക്യം, സംവാദം, ചർച്ചകൾ, ഇവയ്ക്കെല്ലാം ഉപരി പ്രാർത്ഥന. യെസ്, പ്രാർത്ഥന. ഇവർ വച്ച കെണിയിലൊന്നും നമ്മുടെ മാർപ്പാപ്പ വീണില്ല. അതിനുള്ള ബുദ്ധി, അതിനുള്ള വിവേകം പരിശുദ്ധാത്മാവ് അദ്ദേഹത്തിന് കൊടുത്തു. ചൂരലും കുറുവടിയും ശിക്ഷയുമൊന്നുമല്ല എറണാകുളത്തെ പ്രശ്നത്തിന് പരിഹാരമെന്ന് മാർപ്പാപ്പ അവരോട് വ്യക്തമായി പറഞ്ഞു, കൃത്യമായി പറഞ്ഞു. 13-ാം തീയതി കൊച്ചു വെളുപ്പം കാലത്ത് 8 മണിക്ക് മാർപ്പാപ്പയുടെ മുമ്പിൽ കുന്തം വിഴുങ്ങിയ പോലെ ഇരുന്ന് വിയർക്കുന്ന ആ മെത്രാന്മാരുടെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ സുഹൃത്തുക്കളെ. ദൈവത്തെ ഓർത്ത് ഒരു കട്ടൻ ചായ പോലും മാർപ്പാപ്പ അവർക്ക് കൊടുത്തു എന്നെനിക്ക് തോന്നുന്നില്ല. ഒരു കാര്യം ഞാൻ വ്യക്തമായി പറയാം. വത്തിക്കാനിൽ പോയി ഇത്ര നാണം കെട്ട ഒരു സഭാ നേതൃത്വം നമ്മുടെ കത്തോലിക്ക സഭ കൂട്ടായ്മയിൽ വേറെ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇക്കാര്യം പറഞ്ഞിനി വത്തിക്കാനിലേക്ക് ഇനി പോകാൻ പറ്റില്ല. മാർപ്പാപ്പ എന്ന കോക്കാച്ചിയെ കാട്ടി ഇനി എറണാകുളത്തെ വൈദികരെ ഭീഷണിപ്പെടുത്താനും ബ്ലാക്ക്മെയിൽ ചെയ്യാനും വിരട്ടുവാനും അവർക്കിനി സാധിക്കില്ല. വെറും പേപ്പർ ടൈഗേഴ്സ്, അല്ലെങ്കിൽ മലയാളത്തിൽ പറഞ്ഞാൽ കടലാസ് പുലികളാണ് നമ്മുടെ മെത്രാന്മാരെന്ന് അവർ സ്വയം വെളിപ്പെടുത്തി. സർവ ക്രെഡിബിലിറ്റിയും നഷ്ടപ്പെട്ട ഒരു തരം കോമാളികളായി നമ്മളുടെ മെത്രാൻ പറ്റം മാറിയിരിക്കുന്നു. വെറും കോമാളികൾ. അതിനു പറ്റിയൊരു മുതലിനെ അവരുടെ തലവനായും അവർ തിരഞ്ഞെടുത്തിട്ടുണ്ട്, മാർത്തട്ടിൽ. Thank you very much.